നമസ്കാരം, ഞാൻ ഇ എ ജോസഫ്, മദ്യവിമോചന മഹാസഖ്യത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഓപ്പറേഷൻ സിന്ദൂർ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇന്ത്യയിലെ പുരുഷന്മാരെ പഹൽഗാമിൽ വിനോദയാത്രയ്ക്കായി ചെന്നവരിൽ പുരുഷന്മാരെ പാകിസ്ഥാനിലെ ഭീകരപ്രവർത്തകർ ഇന്ത്യക്കകത്ത് കടന്നു വന്ന് വെടിവെച്ചു കൊന്നു, നിഷ്കരുണം വെടിവെച്ചു കൊന്നു. ഒട്ടേറെ വിധവകളുണ്ടായി. അതിന് പ്രതികാരമായി ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഔദ്യോഗികമായി കടന്നു ചെന്ന്, നമ്മുടെ ചാരന്മാരോ അല്ലെങ്കിൽ നമ്മുടെ നുഴഞ്ഞുകയറ്റക്കാരൊന്നല്ല, ഇന്ത്യൻ പട്ടാളം വളരെ പരസ്യമായി പാകിസ്ഥാനിൽ കടന്നു ചെന്ന്, അവരുടെ അനുവാദമൊന്നും കൂടാതെ കടന്നു ചെന്ന് അവിടെയുള്ള ഭീകര പ്രവർത്തന കേന്ദ്രങ്ങൾ തച്ചു തകർത്തു. നമ്മളെല്ലാവരും ആ വാർത്ത ആവേശപൂർവം കണ്ടവരും കേട്ടവരുമാണ്. വിധവകൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ കഴിയില്ല. വലിയ വേദനിക്കുന്ന കാര്യമാണ്. പുരുഷന്മാർ മരിച്ച് അതിന്റെ പേരിൽ വിധവകൾ ഉണ്ടാവുക എന്നത് നമുക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. നമ്മുടെ കേരളത്തിന്റെ സ്ഥിതി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. കേരളത്തിൽ വർഷം തോറും വിധവകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. പാകിസ്ഥാനോ മറ്റു ആളുകളോ കയറി ആക്രമിച്ചിട്ടല്ല. ഇവിടെ ജനിക്കുന്ന കുട്ടികളുടെ കണക്ക് ദേശീയ തലത്തിലൊരു ഏജൻസി എടുത്തപ്പോൾ 1000 ആൺകുട്ടികൾക്ക് 951 പെൺകുട്ടികളാണ് ജനിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ കൂടുതലും ഉണ്ടാകേണ്ടത് പുരുഷന്മാരാണ്. പുരുഷന്മാരെ താഴെയാണ് സ്ത്രീകൾ ഉണ്ടാകേണ്ടത്. നമ്മുടെ കേരളത്തിന്റെ സ്ത്രീ പുരുഷ അനുപാതം പരിശോധിക്കുമ്പോൾ ഇവിടെ സ്ത്രീകളാണ് കൂടുതൽ, പുരുഷന്മാർ കുറവാണ്. എന്നാൽ ജനന നിരക്കിൽ പുരുഷന്മാരാണ്, ആൺകുട്ടികളാണ് കൂടുതൽ, പെൺകുട്ടികൾ കുറവാണ്. അത് അതേപടി വളർന്നു വന്നിരുന്നുവെങ്കിൽ ഇപ്പോഴും പുരുഷന്മാർ കൂടുതലാകുമായിരുന്നേനെ. ഒരു 10, 30, 35 വയസ്സൊക്കെ ആകുമ്പോഴേക്കും പുരുഷന്മാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അങ്ങനെയാണ് സ്ത്രീകളുടെ എണ്ണം കൂടുതലായിട്ട് കേരളത്തിൽ ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് പുരുഷന്മാർ അകാലത്തിൽ മരിച്ചു പോകുന്നത്? ഇത്രയേറെ വിധവകൾ ഓരോ വർഷം ഉണ്ടാകുന്നത്? നമ്മുടെ നാഷണൽ ഒരു ഏജൻസിയുടെ കണക്കെടുത്ത് നോക്കിയാൽ, സെൻറ്റർ ഓഫ് ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ്, അവരുടെ കണക്കിൽ 81.4% വിധവകൾ 60 വയസ്സ് വരെയുള്ള കണക്കിൽ, 60 വയസ്സ് ഉള്ള കണക്കിൽ നോക്കിയാൽ 81.4%. അതേസമയം പുരുഷന്മാരുടെ കണക്കിലോ, അതായത് ഭാര്യമാരില്ലാത്ത വിഭാര്യർ 8.6% ഉള്ളൂ. സ്ത്രീകൾ ഇങ്ങനെ വിധവകളായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കണക്കിൽ പറയുന്നത് ഭാര്യമാരില്ലാത്തവർ വെറും 8.8% ആയിരിക്കുമ്പോൾ വിധവകളായിരിക്കുന്നത് 57%.
അത് നാച്ചുറൽ സെക്സ് സെലക്ഷൻ കണക്കനുസരിച്ചാണ്. ഇതൊക്കെ സംഭവിക്കുന്നതിൻ്റെ പിന്നിലെ കാര്യം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് അന്വേഷിക്കാൻ ഗവൺമെൻറ് തലത്തിലും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ തലത്തിലും ആരെയും കാണുന്നില്ല. ഇവിടെ സ്ത്രീകളുടെ വിമോചനത്തിന് വേണ്ടി നിരവധിയായ സംഘടനകളുണ്ട്. സർക്കാരിന് നിരവധി പദ്ധതികളുണ്ട് സ്ത്രീകളുടെ രക്ഷയ്ക്കായി. എന്താ കാരണം? ഇവിടെ വോട്ടർമാരിൽ കൂടുതൽ സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് വേണ്ടി ഞങ്ങളാണ് ഏറ്റവും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നത് എന്ന് സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിക്കാൻ, മുതലക്കണ്ണീരൊഴുക്കാൻ ഇവിടെ ധാരാളം ഏജൻസികൾ. മരണത്തിൻ്റെ കാരണം 2017 കേരള സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ കണക്കനുസരിച്ച് പറയുന്നത് മദ്യപാനമാണ് അടിസ്ഥാന കാരണം. 80% കുടുംബ തകർച്ചയ്ക്ക്, പുരുഷന്മാരുടെ അകാല മരണത്തിന്, അപകടങ്ങൾ, അക്രമങ്ങൾ, ആത്മഹത്യകൾ, ഇതിനൊക്കെ കാരണം മദ്യപാനമാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. മദ്യമില്ലായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത്രയേറെ വിധവകൾ ഉണ്ടാകുമായിരുന്നില്ല. വിധവകൾക്ക് വേണ്ടി നമ്മൾ മുതലക്കണ്ണീരൊഴുക്കുന്നത് വെറും തട്ടിപ്പാണ്, കള്ളത്തരമാണ്, ആത്മാർത്ഥതയില്ലാത്തതാണ്. സത്യസന്ധമായിട്ടാണെങ്കിൽ ആദ്യം വിധവകൾ ഉണ്ടാകുന്നത് തടയാൻ ആദ്യമായി ചെയ്യേണ്ട പണി കേരളത്തിലെ മദ്യ കച്ചവടം ഇല്ലാതാക്കുക, സർക്കാരിൻ്റെ മദ്യ കച്ചവടം നിർത്തുക, മദ്യം നിരോധിക്കുക. പേരിനെ നിരോധിച്ചാൽ പോരാ. ഇപ്പം മദ്യമല്ലാത്ത മറ്റ് ലഹരി വസ്തുക്കൾ അഖിലേന്ത്യാ തലത്തിൽ നിരോധിച്ചിരിക്കുകയാണ്. പക്ഷെ അതിവിടെ ഇഷ്ടം പോലെ കിട്ടുന്നു. എന്താ കാരണം? നിരോധനം ഭംഗിയായി നടപ്പാക്കേണ്ട കേരള സർക്കാർ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരു നിരോധനമല്ല ഉദ്ദേശിക്കുന്നത്. ഇച്ഛാശക്തിയോടുകൂടി നാട്ടിലെ ജനങ്ങളെ രക്ഷിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി മദ്യനിരോധനം നടപ്പാക്കിയാൽ ഇത്രയേറെ വിധവകൾ നമ്മുടെ നാട്ടിലുണ്ടാവില്ല. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇവിടുത്തെ സ്ത്രീ സംഘടനകൾ ചെയ്യേണ്ടത്. മദ്യവിമോചന മഹാസഖ്യം പരിശ്രമിക്കുമ്പോൾ അതിനോടൊപ്പം നിൽക്കാനും അതിനെ സഹായിക്കാനും ഇവിടെ സ്ത്രീ സംഘടനകളും സമൂഹത്തെ സ്നേഹിക്കുന്നവരും മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.